Rabbit Farm School എന്ന നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ നൗഫൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഈ ഒരു ചെറിയൊരു വീഡിയോ, ഇത് നമ്മുടെ മുയലുകളെ നമ്മളെങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടാണ്. അതായത് എങ്ങനെ പിടിക്കാം എന്നുള്ള കാര്യം. നമുക്കെല്ലാവർക്കും ഇതറിയാം. എന്നാലും ചില സമയത്ത് നമ്മൾ ഈ നിയമങ്ങളെല്ലാം മറന്നുകൊണ്ട് നമ്മൾ നമ്മുടെ മുയലുകളെ പിടിക്കാറുണ്ട് ഒരു കാടത്തമായ രീതിയിൽ. പക്ഷെ അത് ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും എന്ന് നമുക്ക് തീർച്ചയാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യാണ്. ആദ്യമായിട്ട് നമുക്ക് ഈ മുയലിനെ നമ്മളിങ്ങനെ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മൾ ഇതാ ഈ മുയലിൻ്റെ ഈ പുറം ഭാഗത്ത് ഇതാ ഇവിടെയാണ് പിടിക്കേണ്ടത്. പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കുന്നത് കൂടിയിട്ട് നമ്മുടെ ഒരു കൈ കൊണ്ട് ഇതിനിങ്ങനെ ഒരു ബാക്ക് സപ്പോർട്ട് നമ്മൾ കൊടുക്കണം. അപ്പോൾ ഈ മുയലിൻ്റെ ഫുൾ വെയിറ്റ് ഒരിക്കലും നമ്മൾ ഈ പിടുത്തത്തിൽ മാത്രമല്ല, നമ്മൾ ഈ സപ്പോർട്ട് കൊടുത്ത കയ്യിലൂടെ വരികയാണ്. അപ്പോൾ എന്തായാലും ഈ മുയലിന് വലിയൊരു ബുദ്ധിമുട്ട് തോന്നിക്കൂല. ഇത് ഇങ്ങനെയാണ് നമ്മളൊരു മുയലിനെ പിടിക്കേണ്ടത്. ഒരിക്കലും നമ്മൾ മുയലിനെ ഇങ്ങനെ ഒരിക്കലും നമ്മൾ തൂക്കി പിടിക്കാൻ പാടില്ല. ഇപ്പോൾ ഇത് പൊതുവെ വെയിറ്റ് കുറഞ്ഞൊരു മുയലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ വെയിറ്റ് കൂടിയ മുയലുകളാകുമ്പോൾ നമ്മളിങ്ങനെ തൂക്കി പിടിക്കുമ്പോൾ ഇവരിങ്ങനെ പിടിക്കുന്ന സമയത്ത് ഇതുപോലെ ഇവർ ഈ കാലിട്ടിട്ട് ഇങ്ങനെ ശക്തമായിട്ട് ഇവർ അടിക്കും. അടിച്ചു കഴിയുമ്പോൾ എന്തായാലും നമുക്കറിയാം ഇപ്പം ഇവരുടെ ഈ ഇവിടെയുള്ള ഞരമ്പുകളെല്ലാം വലിയും, പിന്നെ ഈ നട്ടലിൻ്റെ ഗ്യാപ്പുകളിലെ പ്രശ്നങ്ങൾ വരും. എന്നിട്ട് ചിലപ്പോൾ ഇവിടെ നിന്നിട്ട് പാരലൈസ് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ഒരു മുയലിനെ നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മുയലിനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനൊന്നിങ്ങനെ ആദ്യം ഒന്ന് നമ്മൾ പതുക്കെ ഒന്ന് ഒഴിഞ്ഞു കൊടുത്ത് ഇതിനൊന്ന് ശാന്തമാക്കിയിരിക്കുക. അതിനുശേഷം ഇപ്പം മരുന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് നമ്മുടെ മിഗ്ദാദ് ഭായി ഒരു വീഡിയോ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചതാണ്, മുയലിനെ എങ്ങനെ മരുന്ന് കൊടുക്കുക എന്നുള്ള കാര്യം. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. അതായത് ഇപ്പോൾ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഒരു കൈ കൊണ്ട് പതുക്കെ നമ്മൾ മുയലിങ്ങനെ ജാമാക്കി നിർത്തിയിട്ട് ഇങ്ങനെ പതുക്കെ മുഖം നിർത്തിയിട്ട് ഇതുപോലെ നമുക്ക് സിറിഞ്ചിൽ മരുന്ന് കൊടുക്കാം. അപ്പോൾ മരുന്ന് കൊടുക്കേണ്ട രീതി എങ്ങനെ നമുക്ക് നമ്മുടെ കൂടിൻ്റെ മുകളിൽ വെച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഒരിക്കലും നമ്മളെ ഈ മുയലിൻ്റെ ചെവിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒരിക്കലും തൂക്കിയെടുക്കാൻ പാടില്ല. കാരണം നമുക്കറിയാം ഈ മുയലിൻ്റെ മൊത്തത്തിലുള്ള ഈ ബോഡി ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്നത് ഈ ചെവിയിൽ വന്ന് കാറ്റ് കൊള്ളുമ്പോഴാണ്. അതായത് ഇതിൻ്റെ ഈ ചെവിയിലൊക്കെ ഒരുപാട് നരമ്പുകളുണ്ട്. ഈ ശരീരത്തിൽ വരുന്ന മൊത്തം നരമ്പുകളുടെ അവസാനം വരുന്നത് ഈ ചെവിയിലാണ്. അപ്പോൾ ഈ ചെവി ശരിക്കും മുയലിൻ്റെ ചെവി പറഞ്ഞ ഒരു ഡിഷ് പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതിന് മൊത്തം ശരീരത്തിന്റെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്നത് ഈ ചെവിയിലൂടെയാണ്. ഈ ചെവിയിൽ വന്ന് കാറ്റ് കൊള്ളുമ്പോൾ ഈ ചെവി തണുക്കുകയും അതിന്റെ ഫലമായിട്ട് ഇതിന്റെ ശരീരോഷ്മാവിൽ ഇതിന് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നു. അപ്പോൾ ഒരിക്കലും നമ്മൾ ചെവി പൊക്കി ഇങ്ങനെ ചെവി പിടിച്ചിട്ടൊന്നും ഒരിക്കലും മുയലിന് പൊക്കിയെടുക്കരുത്. പൊക്കിയെടുക്കുമ്പോൾ നമുക്കറിയാം ഈ ചെവി പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ ചെവി ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയും ചെയ്യും. പിന്നെ ഈ ചെവിൻ്റെ നരമ്പുകൾ ക്ഷതമേറ്റ് കഴിഞ്ഞാൽ ഇതിന്റെ പ്രവർത്തനം ഇല്ലാതാവും. അതുകൊണ്ട് മുയലിന്റെ ബോഡി ടെമ്പറേച്ചർ അതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയാതെ വരും. അപ്പോൾ നമ്മൾ ചിലവർ ഇപ്പോൾ ഈ മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ മുയലിനെ ഇതുപോലെ ഇങ്ങനെ തൂക്കി പിടിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ചെവി പിടിച്ചിങ്ങോട്ട് പുറകിലേക്ക് വലിച്ചിട്ടൊക്കെ മരുന്ന് കൊടുക്കുന്നതാണ്. അത് സത്യത്തിൽ ഈ ശാസ്ത്രീയപരമായിട്ടുള്ളൊരു അറിവ്, ഈ മുയലിനെ കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ടും അതുപോലെ ഈ മുയലിന്റെ ശരീരത്തിന്റെ ഘടനകൾ അല്ലെങ്കിൽ ശരീരത്തിൽ ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടുമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതാരും ഒരിക്കലും അനുകരിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. നമ്മളെ നിസ്സാരമായ നമ്മുടെ ഒരു ചിലപ്പോഴുള്ള നമ്മുടെ ഒരു പെരുമാറ്റം അത് നമ്മുടെ മുയലിന്റെ സ്വഭാവത്തിൽ തന്നെ ചിലപ്പോൾ മാറ്റങ്ങൾ സംഭവിക്കും. ഇതിന് വേദനിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മളോടുള്ള നമ്മളെ പെരുമാറ്റം അവർ ചിലപ്പോൾ അഗ്രസീവായി മാറും. അവർ നമ്മൾ പാത്രം ഭക്ഷണം വെച്ച് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി കൈയിടുമ്പോഴൊക്കെ മാന്താനും കടിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ ഇതാണ് ഇവരെ വേദനിപ്പിച്ചാലുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് നീങ്ങുക. Thank you.